പോവില്ല വലിയ അതൊക്കെ അത് തീർച്ചയായിട്ടും അന്നത്തെ കാലഘട്ടത്തിൽ ആ സമയത്ത് നമുക്ക് നമ്മൾ സമയത്തിനോട് പ്രതികരിച്ചിരുന്നു ഇത് ഒരു സർക്കാരിനെതിരെയുള്ള ഒരു സമരത്തിന്റെയോ സർക്കാരിനെതിരെ ഒരു ഒരു സമുദായമോ സഭാസമൂഹമോ സമരത്തിനടക്കുന്ന ഒരു പ്രശ്നമല്ല ഇത് പൊതുസമൂഹത്തിന്റെ പ്രശ്നമാണ് അതാണ് ഞങ്ങൾ എന്ന് ഉന്നയിച്ചിട്ടുള്ളത് കാരണം നമ്മുടെ എയ്ഡഡ് സ്കൂളുകളിൽ എന്താണ് പഠിക്കുന്ന കുട്ടികള് ക്രൈസ്തവരോ ഹിന്ദുക്കളോ മുസ്ലിങ്ങളോ നോക്കിയാലോ നമ്മൾ പഠിപ്പിക്കുന്നത് എല്ലാവരെയും നമ്മൾ പഠിപ്പിക്കുകയാണ് അപ്പൊ അവരുടെ ക്ലാസ്സുകൾ നടന്നു പോകാനായിട്ട് സൗകര്യം ഇല്ലെങ്കിൽ അതിന്റെ ക്ഷീണം ഗവൺമെന്റിനാണ് യഥാർത്ഥത്തിൽ ഈ തീരുമാനത്തിലൂടെ ഗവൺമെന്റ് ഗവൺമെന്റിന്റെ തന്നെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്തുകയാണ് ചെയ്തത് ആർക്കെങ്കിലും ഒരു അവതാരം കൊടുത്തു എന്നുള്ളതിനെക്കാളും സർക്കാരിന്റെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്തുന്ന ഒരു നടപടിയായിട്ട് ഇത് വരികയാണ് അധ്യാപകർക്ക് ശമ്പളം കിട്ടുമ്പോൾ അവർക്ക് പഠിപ്പിക്കാനായിട്ട് താല്പര്യം ഉണ്ടാകും അവർക്ക് ഈ ദിവസവേതനം എന്നൊക്കെയുള്ള ആ ഒരു തലത്തിൽ നിന്ന് മാറി അവർ മാന്യമായിട്ട് അധ്യാപകർ എന്നുള്ള നിലയിൽ അവർക്ക് ശമ്പളം കിട്ടുകയും അവരുടെ നിയമനങ്ങൾ അംഗീകരിക്കപ്പെടുകയും ചെയ്യുമ്പോൾ നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖല ശക്തിപ്പെടുകയാണ് അല്ലാതെ അത് ഏതെങ്കിലും ഒരു ഒരു മതവിഭാഗത്തിനോ സമുദായത്തിനോ വേണ്ടിയുള്ള ഒരു ആനുകൂല്യമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും ഗവൺമെന്റിന്റെ ഈ തീരുമാനത്തിൽ വളരെയേറെ സന്തോഷമുണ്ട് ഗവൺമെന്റിനോട് പ്രത്യേകമായിട്ട് നന്ദി അറിയുകയാണ് കാരണം ഈ ജനശേഷി സംവരണത്തിന്റെ പേരിൽ മുടങ്ങിക്കടക്കുന്ന നിയമനങ്ങൾ സ്ഥിരപ്പെടുത്തണം എന്നുള്ളതായിരുന്നു നമ്മുടെ ആവശ്യം അത് ഒരിക്കലും ക്രൈസ്തവ മാനേജ്മെന്റുകളുടെ മാത്രം ആവശ്യമായിരുന്നു ഇപ്പോൾ ഞാന് മാധ്യമ വാർത്തകളൊക്കെ കാണുമ്പോൾ ക്രിസ്ത്യൻ മാനേജ്മെന്റുകളുടെ നിർബന്ധത്തിന് ഗവൺമെന്റ് വഴങ്ങി എന്നുള്ള രീതിയിൽ വരുന്നുണ്ട് അതുപോലെ എൻ എസ് എസ് ലഭിച്ച ആനുകൂല്യം ക്രൈസ്തവ മാനേജ്മെന്റുകൾക്ക് കൂടി ലഭിക്കുന്നു എന്നുള്ള രീതിയിലും വാർത്തകൾ വരുന്നുണ്ട് പക്ഷെ അതിനകത്ത് ഒരു ഒരു തിരുത്തുള്ളത് ഇത് ക്രൈസ്തവ മാനേജ്മെന്റുകൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു വിധിയല്ല ഒരു ഒരു തീരുമാനമാശാല കാരണം എൻ എസ് എസ് മാനേജ്മെന്റ് ഒടിച്ചുള്ള ബാക്കി എല്ലാ മാനേജ്മെന്റുകളിലെയും നിയമനങ്ങൾ തടസ്സപ്പെട്ട് കിടക്കുകയാണ് അപ്പോ അവർക്ക് പ്രയോജനപ്രദമായ ഒരു തീരുമാനമാണ് സർക്കാർ എടുത്തിരിക്കുന്നത് അതുകൊണ്ട് തന്നെ ഇത് ക്രൈസ്തവ മാനേജ്മെന്റുകൾക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു ആനുകൂല്യമായിട്ട് കരുതുന്നത് ശരിയല്ല എന്നാണ് എനിക്ക് പറയാൻ തീർച്ചയായിട്ടും ഒഴിവാക്കമായിരുന്ന ഒരു അസ്വസ്ഥതയായിരുന്നു കാരണം സുപ്രീം കോടതി കൃത്യമായിട്ട് ഒരു വിധി നമുക്ക് നൽകി ഒരു മാനേജ്മെന്റ് നൽകിയപ്പോൾ സുപ്രീം കോടതിയുടെ തന്നെ മറ്റൊരു വിധിയുണ്ട് അതായത് സമാന സ്വഭാവമുള്ള കേസുകൾ ഒരു വിധി മറ്റെല്ലാ കേസുകൾക്കും പാത്രമാക്കാകുമ്പോൾ ഓരോരുത്തരും ഓരോരുത്തരും സുപ്രീംകോടതി പോകട്ട കാര്യമില്ല സുപ്രീം കോടതിയിലേക്ക് കേസിന് പോകാത്തത് എന്താണെന്ന് ചോദിക്കുമ്പോഴും അതുമൂലം ഉണ്ടാകുന്ന സമയത്തിൽ സമയനഷ്ടം വർഷങ്ങൾ എടുക്കുന്ന ഒരു നിയമത്തിൻ്റെതായ നടപടികൾ ഇതെല്ലാം ഭയപ്പെട്ടുകൊണ്ടാണ് യഥാർത്ഥത്തിൽ അതിലേക്ക് പോകാതെ ഗവൺമെന്റുമായിട്ടുള്ള ഒരു സംഭാഷണത്തിലൂടെ ഇത് പരിഹരിക്കാമെന്നുള്ളതായിരുന്നു നമ്മുടെ ഒരു ഒരു പ്രതീക്ഷ അതുകൊണ്ട് പക്ഷേ ഈ സുപ്രീം കോടതി വിധി വന്നു കഴിഞ്ഞപ്പോൾ ഗവൺമെന്റിന് സത്വരമായിട്ട് നടപടിയെടുക്കാമായിരുന്നു ഏതായാലും എന്നുള്ള ഒരു കുറച്ച് പ്രസ്താവനകളൊക്കെ കുറച്ച് വാദിലായിരുന്നു ഇതിലെ ഏറ്റവും നിർണായകമായത് മുഖ്യമന്ത്രിയുമായുള്ള ചർച്ചയായിരുന്നു മുഖ്യമന്ത്രിയുമായുള്ള ഒരു ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു തീരുമാനമെടുത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് മുഖ്യമന്ത്രി നേരത്തെ തന്നെ ഇത് സംബന്ധിച്ചൊരു പ്രശ്ന പരിഹാരത്തിലേക്ക് പോകുന്നു എന്നുള്ള ഒരു സൂചന നൽകിയിരുന്നു ഞങ്ങൾ നിരന്തരമായിട്ട് ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത് ഈ ഭിന്നശേഷി സംവരണത്തിന് ഞങ്ങൾ തീർച്ചയായിട്ടും തയ്യാറാണ് ഭിന്നശേഷി സംവരണ പ്രകാരമുള്ള ഈ ഒഴിവുകൾ വെക്കാനായിട്ട് ഞങ്ങൾ തയ്യാറാണ് അതുകൊണ്ട് വെച്ച് ഗവൺമെന്റിനെ അറിയിച്ചിട്ടുണ്ട് പല ഞങ്ങളുടെ പല മാനേജ്മെന്റുകൾ അറിയിച്ചിട്ടും പക്ഷേ ബാക്കിയുള്ള നിയമനങ്ങളുടെ കാര്യത്തിൽ തീരുമാനം വേണം എന്നുള്ളതായി അപ്പൊ ഇത്രയും നാളും അതിന് തടസ്സമായിട്ട് നിന്നത് കോടതിയുടെ ഒരു വിധിയാണ് അതായത് ഇത് പൂർണ്ണമായിട്ട് ഈ ഒഴിവുകൾ നികത്താന്ന് മറ്റൊരു നിയമനവും പാസാക്കാൻ പാടില്ല എന്നുള്ളൊരു വിധിയുണ്ടായിരുന്നു അത് ഞങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ അപ്പോൾ ഞങ്ങൾ ആഗ്രഹിച്ചത് ഇതുമൂലം ഉണ്ടാകുന്ന ഒരു പ്രായോഗിക പ്രശ്നം അതായത് ഭിന്നശേഷി നിയമനങ്ങൾ നികത്തേണ്ടത് ഗവൺമെന്റ് ആണ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയാണ് ഉദ്യോഗാർത്ഥികളെ തരം നൽകേണ്ടത് പക്ഷെ അവർക്ക് നൽകാനായിട്ട് സാധിക്കുന്നില്ല ഏതെങ്കിലും ഒരു മാനേജ്മെന്റിൽ പൂർണ്ണമായിട്ട് ഇത് ഈ ഒഴിവുകൾ നിർത്തിയോ എന്ന് എനിക്ക് നിശ്ചയിച്ചു അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഒരു തരത്തിലും ഇവരെ നമുക്ക് നിയമിക്കാൻ പറ്റുന്നുമില്ല എന്നാൽ അതിന്റെ പേരിൽ ആയിരക്കണക്കിന് അധ്യാപകരുടെ നിയമനം തടസ്സപ്പെട്ടു കിടക്കുന്നു അതൊരു മതത്തിന്റെയോ ഒരു വിഭാഗത്തിന്റെയോ ഒന്നും പ്രശ്നമല്ല അത് പൊതുസമൂഹത്തിന്റെ പ്രശ്നമാണ് അപ്പോ അങ്ങനെ വളരെ വിഷമിച്ച് ഈ ജനങ്ങൾ പ്രത്യേകിച്ച് ആയിരക്കണക്കിന് അധ്യാപകർ അവരുടെ കുടുംബങ്ങൾ ആ വേദനയിൽ കഴിയുന്ന സമയത്താണ് എൻ എസ് എസ് മാനേജ്മെന്റിന് ഇപ്രകാരമുള്ള ഒരു സുപ്രീം കോടതി വിധി ലഭിച്ചത് അതായത് ഭിശേഷിക്കാർക്ക് വേണ്ടിയുള്ള നിയമന ഒഴിപ്പുകൾ മാറ്റി വെച്ചാൽ ബാക്കിയുള്ള നിയമനങ്ങൾ അംഗീകരിക്കാം അപ്പോൾ അത് ആദ്യം അത് എൻ എസ് എസ് വേണ്ടി മാത്രമുള്ള വിധിയാണ് എന്നുള്ള രീതിയിലുള്ള വ്യാഖ്യാനം ഗവൺമെന്റിന്റെ ഭാഗത്ത് വന്നപ്പോൾ തീർച്ചയായിട്ടും അത് ഞങ്ങൾക്ക് വേദനാജനകമായിരിക്കും ഞങ്ങൾ അത് ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി ഗവൺമെന്റ് അത് വളരെ അനുകൂലമായിട്ട് പ്രതികരിച്ചു അങ്ങനെ അങ്ങനെയാണ് ഇത് ഏതെങ്കിലും ഒരു മാനേജ്മെന്റിന്റെയും രണ്ട് മാനേജ്മെന്റിനുള്ള പ്രശ്നമല്ല ഇത് എല്ലാ മതവിഭാഗങ്ങളിലും പെട്ട എല്ലാ മാനേജ്മെന്റുകളുടെയും പ്രശ്നമാണെന്ന് മനസ്സിലാക്കി ഇത് പൊതുവിദ്യാഭ്യാസത്തെ തളർത്തുന്ന ഒരു ഒരു പ്രശ്നമാണെന്ന് മനസ്സിലാക്കി അതിന് ഒരു നല്ല പരിഹാരം അവര് കൊണ്ടുവന്നിരിക്കുന്നു അതിൽ മുഖ്യമന്ത്രിയോടും വിദ്യാഭ്യാസ മന്ത്രിയോടും അതിൽ സഹകരിച്ച് എല്ലാവരോടും കൂടെ നോക്കി പ്രത്യേകപ്പെട്ട